Hi all, welcome to competitive cracker. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് യൂണിയൻ ബജറ്റുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. അപ്പോൾ പല ആൾക്കാർക്കും കറണ്ട് അഫയേഴ്സ് രീതിയിൽ ഈ ബജറ്റിനെ കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പലർക്കും സ്കോർ ചെയ്യാൻ പറ്റില്ല. ഏതൊക്കെയാണ് ഒരു ബജറ്റ് വന്നു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് കീ പോയിന്റ്സ്, ഏതൊക്കെയാണ് പഠിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പലർക്കും ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ 2024 രണ്ട് ബജറ്റ് നടന്നിട്ടുണ്ട്. ഒരു ഇടക്കാല ബജറ്റ് വന്നിട്ടുണ്ട് അല്ലെ, ഇലക്ഷന് മുൻപ് ഒരു ഇടക്കാല ബജറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടക്കാല ബജറ്റ് എന്ന് പറയുമ്പോൾ ഇലക്ഷന് മുൻപ് അവരെന്താണ് കുറച്ചുള്ള കാര്യങ്ങൾ മാത്രമേ അവതരിപ്പിക്കുള്ളൂ. കാരണം ഇലക്ഷൻ നടന്നു കഴിഞ്ഞിട്ട് ആ ഒരു പാർട്ടിയുടെ നയങ്ങളാവുമല്ലോ എന്തായാലും ബജറ്റിൽ അവതരിപ്പിക്കുക ആണല്ലോ. അപ്പോൾ ആ പാർട്ടി തുടർന്നില്ലെങ്കിൽ പിന്നെ ആ ഒരു പ്രഖ്യാപനങ്ങളെല്ലാം പിന്നോട്ട് വലിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇലക്ഷന് മുമ്പ് ഇടക്കാല ബജറ്റ് നടന്നിട്ടുണ്ട്. അതിനുശേഷം ഫുള്ളി, അതായത് നമ്മുടെ മോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരികയാണ്. സോ മോദി സർക്കാരിന്റെ ഒരു ഫുള്ളി ബജറ്റ്, കംപ്ലീറ്റ് ബജറ്റാണ് നമുക്ക് കഴിഞ്ഞ ദിവസം നിർമ്മല സീതാരാമൻ, നമ്മുടെ യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുള്ളത്. സോ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. സോ യൂണിയൻ ബജറ്റ് 2024 കീ പോയിന്റ്സ് ആണ് നമ്മൾ ആദ്യം പറയുന്നത്. സോ നമുക്കറിയാം നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമനാണ്. അവിടെ ഒരു പിക്ചർ ആണ് ഇവിടെ ഉള്ളത്, ജസ്റ്റ് ഒന്ന് ഇതിനു വേണ്ടി മാത്രമാണ്. അപ്പൊ നമുക്ക് കീ പോയിന്റ്സിലോട്ട് കടക്കാം. സോ നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വ്യക്തിയാണ് ആര്? മൊറാർജി ദേശായി എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, 10 ബജറ്റുകളാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു ഡാറ്റയാണ് ഇത്. ശരിക്കും ഇതിൽ കുറച്ച് കറക്ഷൻസ് ഉണ്ട്, കാരണം ഇത് പഴയൊരു ഡാറ്റയാണ്. കാരണം നിർമ്മല സീതാരാമൻ ഇവിടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്, നിർമ്മല സീതാരാമൻ 5 ബജറ്റ് എന്നാണ്. 5 ബജറ്റ് അല്ല, 5 ബജറ്റ് പ്ലസ് ഒരു ഇടക്കാല ബജറ്റ് 2024 സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയെന്നല്ല, അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. Then ഇപ്പൊ ഒരു ഫുള്ളി അല്ലെ 2024 മോദി സർക്കാരിന്റെ ഒരു ഫുള്ളി ബജറ്റും അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ നിർമ്മല സീതാരാമന് 7 ബജറ്റുകളാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? അപ്പോ ആ ഒരു പ്രത്യേകത കൂടി നമുക്ക് അത് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതായത് ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചതെന്ന് നമ്മൾ മൊറാർജി ദേശായി എന്നൊക്കെ നമ്മൾ എക്കണോമിക്സിന്റെ ഭാഗത്ത് പഠിക്കുന്നുണ്ടാവും, നമ്മൾ അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പൊ നിർമ്മല സീതാരാമന്റെ തുടർച്ചയായിട്ടുള്ള 7 ബജറ്റുകളാണ്. തുടർച്ചയായിട്ട് 7 ബജറ്റുകൾ അവതരിപ്പിക്കുന്ന CD Deshmukh എന്ന് പറയുന്ന വ്യക്തിയുടെ റെക്കോർഡിനൊപ്പം ആരെത്തുകയാണ്? നമ്മുടെ നിർമ്മല സീതാരാമൻ എത്തുകയാണ്. അവർ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചപ്പോ മൻമോഹൻ സിംഗ് തുടർച്ചയായ 6 ബജറ്റുകൾ അവതരിപ്പിച്ച മൻമോഹൻ സിംഗിന്റെ റെക്കോർഡിനൊപ്പം എത്തിയിരുന്നു. ഇപ്പൊ അവർ തുടർച്ചയായുള്ള 7 ബജറ്റുകളാണ്, ഇടക്കാല ബജറ്റ് ഉൾപ്പെടെ 7 ബജറ്റുകളാണ് തുടർച്ചയായിട്ട് 7 ബജറ്റുകൾ അവതരിപ്പിക്കുന്ന വ്യക്തി എന്ന് പറയുന്ന റെക്കോർഡ് ആർക്കെത്തുകയാണ്? അത് നിർമ്മല സീതാരാമനും പ്ലസ് ആരോടെയുണ്ട്? CD Desh. രണ്ടായാലും ഇപ്പൊ ഷെയർ ചെയ്യാണ്. അടുത്തൊരു ബജറ്റ് കൂടി അവതരിപ്പിക്കുമ്പോൾ ആ റെക്കോർഡ് ആർക്ക് മാറും? നിർമ്മല സീതാരാമന് മാറും. സോ ഈ ഒരു ഡാറ്റയിൽ മിസ്റ്റേക്ക് ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കുക. നിർമ്മല സീതാരാമൻ കറന്റ് എത്ര ബജറ്റ് അവതരിപ്പിച്ചു? 7 ബജറ്റ് അവതരിപ്പിച്ചു. ആദ്യമായിട്ട് ബജറ്റ് അവതരിപ്പിച്ചത് 2019 കൂടി നിങ്ങൾ മനസ്സിലാക്കുക. 2019 ആദ്യമായിട്ട് ബജറ്റ് അവർ അവതരിപ്പിക്കുന്നത്. 2019. ഓക്കെ, 2019 ആദ്യമായിട്ട് അവർ ബജറ്റ് അവതരിപ്പിക്കുന്നത്. 2021 കൂടിയിട്ട് അവരെന്താണ് ടാബിൽ, ഓക്കെ, അതായത് പേപ്പർ രഹിത ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ഓക്കെ, ടാബ്, ഈ ഒരു ബജറ്റും അവർ ടാബ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് അവർ അവതരിപ്പിച്ചത്. ക്ലിയർ ആണല്ലോ? അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യയുടെ growth rate for financial year 2023-24, അതായത് ഈ ഒരു ബജറ്റ് പ്രകാരം ഇന്ത്യയുടെ GDP എത്രയാവുന്നാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്? ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ 2023-24 ഫിനാൻഷ്യൽ ഇയറിൽ ഇന്ത്യയുടെ GDP എത്രയാവുന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? 8.2%. അതായത് ജസ്റ്റ് ആൻസർ ഇതൊരു ചോദ്യമായിട്ട് വരാം. ഓക്കെ, ഇന്ത്യയുടെ GDP, gross domestic product എന്ന് പറയുന്ന GDP അല്ലെങ്കിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനം, അത് എത്ര പെർസെന്റേജ് ഈ ഒരു ഫിനാൻഷ്യൽ ഇയർ 2023-24 ഫിനാൻഷ്യൽ ഇയറിൽ എത്രയാവുന്നാണ് പ്രെഡിക്ട് ചെയ്യുന്നത്? 8.2% എന്നാണ്. എക്കണോമിക്സിന്റെ ഭാഗത്ത് കറണ്ട് അഫെയർ ആയിട്ട് ചോദിക്കാം. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റ് എത്ര പെർസെന്റേജ് ആണ്? 8.2% ആണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഫാക്ട് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പലപ്പോഴായിട്ടും മാച്ച് the following ആയത്, അതായത് ചേരുംപടി ചേർക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയുടെ പണം എവിടെ നിന്നൊക്കെ വരുന്നുണ്ട്, എവിടെ മാർഗങ്ങളിലൂടെയാണ് ഇന്ത്യയുടെ പണം നഷ്ടപ്പെടുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോ റുപ്പീസ് കംസ് ഫ്രം, അതായത് ഇന്ത്യക്ക് എവിടെ നിന്നൊക്കെയാണ് പൈസ കൂടുതലായിട്ട് വരുന്നതെന്നാണ് ആദ്യം പറയുന്നത്. സോ ഏതാണ്? ബോറോവിങ് ആൻഡ് അതർ ലയബിലിറ്റീസ് എന്നുള്ളതാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് കാണുന്നല്ല, ബോറോവിങ് ആൻഡ് കാണുന്നുണ്ടോ എന്ന് കൃത്യമാണെന്ന് അറിയത്തില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഈ ഒരു ഡയഗ്രം നോക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പൈസ വരുന്ന എവിടുന്നാണ്? ബോറോയിങ് ആൻഡ് അതർ ലയബിലിറ്റീസ് എന്നാണ്. അതായത് ഇന്ത്യ കടമെടുത്തിട്ടാണ്, ഇന്ത്യയുടെ വരുമാനത്തിൽ ഇന്ത്യ പല രാജ്യങ്ങളിൽ നിന്ന് കടമെടുക്കാറുണ്ട്, പല അസോസിയേഷനിൽ നിന്ന് കടമെടുക്കാറുണ്ട്. സോ അതിൽ നിന്നാണ് ഇന്ത്യക്ക് എന്ത് കിട്ടുന്നത്? ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന കടമെടുപ്പാണ് ഇന്ത്യ കൂടുതൽ നടത്തുന്നത്. സോ എത്രയാണത് പറയുന്നത്? 27% ആണ്. 27% ആണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പൈസ വരുന്ന രീതി എങ്ങനെയാണ്? 27% ആണ്. പിന്നെ മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകം ടാക്സ്. ഇൻകം ടാക്സ് എത്രയാണ്? 19% അല്ലെ? ഇൻകം ടാക്സ് എത്രയാണ്? 19%. ഇൻകം ടാക്സ് എത്രയാണ്? 19% ആണ് ഇൻകം ടാക്സ്. ഓക്കെ, അപ്പോ Borrowing and other liabilities എത്രയാണ്? 27%. Then income tax എത്രയാണ്? 19% ആണ് കേട്ടോ. 19% ആണ് ഇൻകം ടാക്സ് എന്ന് പറയുന്നത്. പിന്നെ പല ഇത് കാണിക്കുന്നുണ്ട്. GST, okay, GST goods and service tax എത്രയാണ്? അത് എത്ര ശതമാനമാണ്? 18%. ഇന്ത്യക്ക് പണം വരുന്ന ആ ഒരു കാറ്റഗറിയിൽ 18% GST എന്ന് പറയുന്നത്. 18% GST. Then rupees goes to, എങ്ങനെയൊക്കെയാണ് ഇന്ത്യയുടെ പേയ്മെന്റ്, ഇന്ത്യയുടെ പൈസ എങ്ങനെയൊക്കെയാണ് പോകുന്നത്? Okay, state share of taxes and duties, ആ ഒരു വിഭാഗത്തിലാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് ഷെയർ. അതായത് പല സംസ്ഥാനങ്ങൾക്കും പല വിഹിതങ്ങൾ കൊടുക്കാറുണ്ട് അല്ലെ? ഇപ്പൊ ദുരന്ത വിഹിതമായിട്ട് ഇപ്പൊ ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ സംസ്ഥാനത്തിന് ഒരു വിഹിതം ഗവൺമെന്റ് കൊടുക്കണമെന്നുണ്ട്, കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കണമെന്നുണ്ട്. സോ അത്തരം രീതിയിലാണ് സ്റ്റേറ്റ് ഷെയർ ഓഫ് ടാക്സസ്. അതുപോലെ തന്നെ ഇപ്പോ പെട്രോളിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഈ സ്റ്റേറ്റ് ഷെയർ എന്ന് പറയുമ്പോൾ ടാക്സസ്, ഇപ്പോൾ പെട്രോളിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ പെട്രോളിന് എന്താണ്, പെട്രോളിന്റെ വിലയിൽ അവിടെ കേന്ദ്ര ഗവൺമെന്റ് കിട്ടുന്ന ഒരു ടാക്സ് ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റ് കിട്ടുന്ന ഒരു ടാക്സ് ഉണ്ട് അല്ലെ? അപ്പൊ GSTയുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സോ ഈ share of taxes and duties, അതായത് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട ഷെയറും ടാക്സുമാണ് ഈ മാർഗത്തിലൂടെയാണ്, അതായത് 21% ആണ്. അതായത് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട ആ ഒരു ടാക്സും ആൻഡ് ഡ്യൂട്ടീസ് ഉണ്ടല്ലോ, അത് 21% ആണ്. അതാണ് ആ രീതിയിലൂടെയാണ് ഇന്ത്യയുടെ പൈസ മുഖ്യമായിട്ടും ഇന്ത്യയുടെ അല്ല, ആ ഒരു ഇന്ത്യയുടെ പൈസ പോകുന്നതല്ല, കേന്ദ്ര ഗവൺമെന്റ് മെയിൻ ആയിട്ടുള്ളൊരു കൊടുക്കുക എന്നുള്ളത്. റുപ്പീസ് ഗോസ് ടു, പൈസ പോകുന്നത് എങ്ങനെയാണ്? സ്റ്റേറ്റ് ടാക്സസ് ആണ്, സ്റ്റേറ്റ് ടാക്സസ് ആണ്. പിന്നെ 19% എന്താണ്? Interest payment. Okay, പല സ്ഥലങ്ങളും ലോൺ എടുത്തിട്ടുണ്ടാവും, അതിനൊക്കെ ഇൻട്രസ്റ്റ് കൊടുക്കേണ്ടി വരും. അതാണ് 19% എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് expenditure of major items. India ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന മേഖല ഏതാ നോക്കാം. ഏതാണ് ഫസ്റ്റ് കിടക്കുന്ന? ഏതാണ്? ഡിഫൻസ് ആണ്. ഓക്കെ, ഇന്ത്യ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന മേഖല ഏതാണ്? ഡിഫൻസ് ആണ്. സോ ഡിഫൻസിൽ 4 ലക്ഷം കോടിയും റൂറൽ ഡെവലപ്മെന്റിൽ 2 ലക്ഷം കോടിയുമാണ് ഇന്ത്യയുടെ ആ ഒരു എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്ന മേഖല ഏതാണ്? ഡിഫൻസ്. അത് പലപ്പോഴായിട്ട് PYQ ആയിട്ട് വന്നിട്ടുണ്ട്. ഡിഫൻസിൽ 4 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യ ചെലവാക്കുന്ന പൈസ എന്ന് പറയുന്നത്. സോ മൊത്തം ഒന്നും അറിഞ്ഞിരിക്കേണ്ട, ജസ്റ്റ് ഒരു ഡാറ്റ ആയിട്ട് മാത്രം ഒന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ നമ്മൾ പറയുന്നത് കുറച്ച് പദ്ധതികളാണ്. സ്വാഭാവികമായിട്ടും പല സ്കീമുകളും അവതരിപ്പിക്കാറുണ്ട് അല്ലെ? ഒരു ബജറ്റ് വരുമ്പോൾ പല സ്കീമുകൾ കൊണ്ടുവരാറുണ്ട്. സോ അത്തരം സ്കീമുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. The centre will also develop a comprehensive plan called Purvodaya to foster all around development in Bihar, Jharkhand, West Bengal, Odisha and Andhra Pradesh. അതായത് ഈ അതായത് പൂർവോദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ബീഹാർ, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ എന്താ പറയാ ഡെവലപ്മെന്റ് കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയാണ് ഇത് പൂർവോദയ എന്ന് പറയുന്ന ഇത്. ഇപ്പൊ പൂർവ്വം എന്ന് പറയുമ്പോൾ എന്താണ്? കിഴക്ക് സൈഡ് അല്ലെ, ഇന്ത്യയുടെ കിഴക്ക് സൈഡിലുള്ള സ്ഥലങ്ങളാണ് ഇത് ഈ പറയുന്ന ബീഹാർ, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ അല്ലെ. നമുക്കറിയാം ഇന്ത്യയിലെ ഈസ്റ്റ് സൈഡിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ് ഈ പറയുന്നത്. അങ്ങനെ കണക്ട് ചെയ്യാം. ഇന്ത്യയിലെ ഈസ്റ്റ് സൈഡിൽ കിടക്കുന്ന ആൾക്കാരാണ് ഇത് ഈ ബീഹാർ, അതുപോലെ തന്നെ ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ്. സോ അവിടെ ഡെവലപ്മെന്റ് കൊണ്ടുവരാനുള്ള ഒരു പദ്ധതിയാണ് എന്താ പൂർവോദയ എന്ന് പറയുന്നത്. ചിലപ്പോൾ എന്താണ് ഈ പൂർവോദയ സ്കീമിൽ ഉൾപ്പെടാത്ത സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിക്കാം. പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഇന്ത്യയുടെ ആ ഒരു മാപ്പ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും. ചിലപ്പം ഒരു ഗുജറാത്ത് എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഗുജറാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വെസ്റ്റേൺ സ്റ്റേറ്റ് ആണ് അല്ലെ. ഇന്ത്യയുടെ മാപ്പ് നോക്കുമ്പോൾ വെസ്റ്റ് സൈഡിൽ കിടക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. സോ പൂർവോദയ എന്ന് പറയുന്ന സമയത്ത് എന്താണ് അവിടെ development, all round development in Bihar, Jharkhand, West Bengal, Odisha and Andhra Pradesh. മറ്റൊരു സ്കീമാണ് പ്രധാനമന്ത്രി ജനജതീയ ഉന്നത് ഗ്രാം അഭിയാൻ. പ്രധാനമന്ത്രി ജനജതീയ ഉന്നത് ഗ്രാം അഭിയാൻ. അവിടെ എന്താണ്? Improving socio economic condition to tribal communities covering 63,000 village benefiting 5 crore tribal people. അതായത് റൂറൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ജനജതീയ ഉന്നത് ഗ്രാം അഭിയാൻ. റൂറൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു സ്കീമാണേത് പ്രധാനമന്ത്രി ജനജതീയ ഉന്നത് ഗ്രാം അഭിയാൻ എന്ന് ജസ്റ്റ് ഒന്ന് സിമ്പിൾ ആയിട്ട് അറിഞ്ഞിരിക്കുക. ഈ നമ്പർ ഒന്നും വലിയ ഇമ്പോർട്ടന്റ് ഇല്ല, 5 ക്രോറോ അല്ലെങ്കിൽ 63,000 വില്ലേജസ് എന്ന് പറയുന്നൊന്നും വലിയ ഇമ്പോർട്ടന്റ് ഇല്ല. ജസ്റ്റ് എന്താണ് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുക. റൂറൽ ഡെവലപ്മെന്റ് പ്രധാനമന്ത്രി ജനജതീയ ഉന്നത് ഗ്രാം അഭിയാൻ എന്ന് അറിഞ്ഞിരിക്കുക. Then Mudra loan. Mudra ലോണുകൾ പലപ്പോഴും എക്കണോമിക്സിന്റെ ഇതിൽ ബാങ്കുകളുടെ കേസിൽ പഠിച്ചിട്ടുണ്ടാവും അല്ലെ. നമ്മൾ മുദ്രാ ബാങ്കിൽ പല ലോണുകൾ എന്താണ് പല ടൈപ്പിലുണ്ട്. ശിശു, കിഷോർ, തരുൺ എന്നൊക്കെ പഠിക്കാറുണ്ട് അല്ലെ. സോ ഈ തരുൺ കാറ്റഗറിയിൽ ഏകദേശം 5 ലക്ഷം തൊട്ടിട്ട് ലോൺ എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ലക്ഷം തൊട്ടിട്ട് 10 ലക്ഷം വരെയായിരുന്നു തരുൺ കാറ്റഗറിയിൽ. 5 ലക്ഷം തൊട്ട് മുൻപാട്ടോ, മുൻപ് 5 ലക്ഷം തൊട്ടിട്ട് 10 ലക്ഷം വരെയായിരുന്നു ലോൺ എമൗണ്ട് എന്ന് പറയുന്നത്. ഇപ്പോ മുദ്രാ ലോൺ എത്രയായിട്ട് ഉയർത്തിയിട്ടുണ്ട് ഈ തരുൺ കാറ്റഗറിയിൽ? നിങ്ങൾ എക്കണോമിക്സിന്റെ ഭാഗത്ത് ഈ മുദ്രാ ലോണിൽ 3 കാറ്റഗറി ഉണ്ട്, ശിശു, തരുൺ, കിഷോർ, ഇങ്ങനെ 3 കാറ്റഗറി ഉണ്ട്. അതില് ഈ തരുൺ കാറ്റഗറി എന്ന് പറഞ്ഞാൽ എത്ര ഉയർത്തിയിട്ടുണ്ട്? 20 ലക്ഷമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. മുദ്രാ ലോണിന്റെ കാര്യത്തിൽ ഇത് ചോദിക്കാട്ടോ. മൂന്നാമത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മുദ്രാ ലോണിന്റെ പരിധി എത്രയായിട്ട് ഉയർത്തിയിട്ടുള്ളത്? തരുൺ കാറ്റഗറിയിൽ 20 ലക്ഷമായിട്ടാണ് ഉയർത്തിയിട്ടുള്ളത്. അതൊന്ന് മനസ്സിലാക്കുക, അതൊരു പക്ഷേ ചോദിക്കാം. ഓക്കെ, പിന്നെ മറ്റൊരു സ്കീമാണ് PM Awas Yojana Urban 2.0. അപ്പോൾ ആവാസ് യോജന എന്ന് പറയുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും എന്താണ്, വീട് വെക്കാനുള്ള ഒരു പദ്ധതിയാണ് അല്ലെ. Needs of 1 crore urban poor and middle class families will be addressed with an investment of 10 lakh crore. Okay, അപ്പോൾ ആവാസ് യോജന എന്ന് പറയുമ്പോൾ തന്നെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. PM Suryaghar Muft Bijli Yojana, 1 crore household obtain free electricity, Suryaghar Yojana. അപ്പോൾ ഒരു കോടി എന്താണ് ഹൗസ് ഹോൾഡ്സിന് എന്താണ് 1 കോടി ഹൗസ് ഹോൾഡ്സിന് എന്താണ് ഫ്രീ ഇലക്ട്രിസിറ്റി കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ് ഇത് PM Suryaghar Muft Bijli Yojana എന്ന് പറയുന്നത്. Then അതുപോലെ ഇത്തവണ ഒരു കൊണ്ടുവന്ന ഒരു സിസ്റ്റമാണ് unique land parcel identification number. അതായത് ഒരു ലാൻഡിന് കൊടുക്കുന്ന യുണീക്ക്, ഇപ്പോൾ ഓരോ ഇന്ത്യയിൽ പല സ്ഥലങ്ങളുണ്ട് അല്ലെ, അപ്പോൾ ഒരു ലാൻഡിന് കൊടുക്കുന്ന ഒരു യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ, അതിന് ഷോർട്ട് ഫോം ആണ് ULPIN എന്ന് പറയുന്നത്. സോ അതിന്റെ പേരെന്താണ്? ഭൂ ആധാർ എന്നും അതിന് പറയുന്നുണ്ട്. ഭൂ ആധാർ എന്നും ആ ഒരു UNPN UNPIN പേരുണ്ട്. സോ അതാണ്. So unique land parcel identification number or എന്താണ് ഭൂ ആധാർ ഫോർ ഓൾ ലാൻഡ്സ് എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു, അതൊരു സ്കീം, അതൊരു ഈ ഭൂ ആധാർ എന്ന് പറഞ്ഞാൽ ഒരു പദ്ധതി എന്ന് പറയാൻ പറ്റില്ല, പുതിയൊരു കാര്യം കൊണ്ടുവരികയാണ്. ബജറ്റിലൂടെ ഒരു ലാൻഡ് ഐഡന്റിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരികയാണ്. സോ അതിന്റെ മറ്റൊരു പേരാണെന്ത്? ഭൂ ആധാർ എന്ന് പറയുന്നത്. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഈ ഒരു ഭൂ ആധാർ എന്ന് പറയുന്നതും ഇമ്പോർട്ടന്റ്. What is ഭൂ ആധാർ എന്ന് ചോദിക്കാം. എന്താണ് അതെന്താണ്? ഒരു ലാൻഡ് പാർസൽ ഐഡന്റിഫിക്കേഷൻ നമ്പർ ആണ്. അതുകൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഓക്കെ ആണല്ലോ. പിന്നെ ഇനി നമ്മൾ ഇന്ത്യയുടെ റവന്യൂ റെസിപ്റ്റ്സ് ആണ്. ഇന്ത്യക്ക് എവിടെ നിന്നൊക്കെ റവന്യൂ വരുന്നുണ്ട്? ഓക്കെ, ഇന്ത്യക്ക് എവിടെ നിന്നൊക്കെ റവന്യൂ വരുന്നുണ്ട്? സോ റവന്യൂ എന്ന് പറയുമ്പോൾ വരുമാനം. ഇന്ത്യയുടെ റവന്യൂ റെസിപ്റ്റ്സിന്റെ ഈ റവന്യൂ റെസിപ്റ്റ്സിനെ രണ്ടായിട്ട്, റവന്യൂവിനെ രണ്ടായിട്ട് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും. റവന്യൂ റെസിപ്റ്റ്സ് എന്നും ക്യാപിറ്റൽ റെസിപ്റ്റ് എന്നും. റവന്യൂ റെസിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇപ്പോൾ ഒരു ഗവൺമെന്റിന്റെ വരുമാനമാണ് ടാക്സ്, ഫീസുകൾ, പിഴ, ഇതൊക്കെ എന്താണ് റവന്യൂ വരുമാനങ്ങളാണ് അല്ലേ. സോ അത്തരം രീതിയിൽ ഇന്ത്യക്ക് എത്ര വരുമാനം വരുന്നുണ്ട്? ഇന്ത്യയുടെ വരുമാനം എത്രയാണ്? 31, ഇവിടെ കാണുന്നില്ലെങ്കിൽ ഒന്ന് നോക്കുക കേട്ടോ, 31.1 ലക്ഷം ക്രോറാണ് ഇന്ത്യയുടെ റവന്യൂ വരുമാനം എന്ന് പറയുന്നത്. ഇന്ത്യക്ക് പല രീതിയിൽ എന്ത് ഇപ്പോൾ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ ഫീസ് അല്ലേ, നമ്മൾ പല സേവനങ്ങൾ നേടുന്ന സമയത്ത് ഫീസ് അടക്കാറുണ്ട്, ടാക്സുകൾ അടക്കാറുണ്ട്. ഇതൊക്കെ ഇന്ത്യയുടെ റവന്യൂ റെസിപ്റ്റ്സ് ആണ്. ക്യാപിറ്റൽ എന്ന് പറയുന്ന സമയത്ത് രാജ്യം എന്തെങ്കിലും ഇപ്പോൾ ക്യാപിറ്റൽ, ഇപ്പോൾ ഇന്ത്യയുടെ എന്തെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ ഇന്ത്യ നിർമ്മിച്ചിട്ടുണ്ടെന്നാന്ന് വിചാരിക്കുക. സോ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഇന്ത്യക്ക് ലഭിക്കുന്ന, ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ ക്യാപിറ്റൽ, ഒരു മൂലധനം, നമ്മൾ എക്കണോമിക്സിന്റെ ടൈമിലേക്ക് വരുമ്പോൾ ഒരു മൂലധനം, ഓക്കെ, അങ്ങനെ അത്തരം മൂലധനങ്ങളിൽ നിന്ന് വരുന്നത്. ഓക്കെ, ഇതുപോലെ ഇപ്പോൾ ഈ ടാക്സ് ഒന്നും എന്താണ് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ വരുമാന നികുതി എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഒരു ക്യാപിറ്റൽ, അത് ഒരു വ്യക്തി ഗവൺമെന്റിന് കൊടുക്കുന്ന ഒരു ഇതാണ്, നികുതിയാണ് അല്ലെ, പണമാണ്. പക്ഷെ അതൊരിക്കലും ഒരു മൂലധനമല്ല. മനസ്സിലായല്ലോ? അപ്പോൾ ക്യാപിറ്റൽ എന്ന് പറയുമ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യ ഇപ്പോൾ പല സ്ഥാപനങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എത്രയാണ്? 16.9 ലക്ഷം കോടി രൂപയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ചിലപ്പം മാച്ച് the following ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദിക്കാം. അതുപോലെ റവന്യൂ എക്സ്പെൻഡിച്ചർ, ഇന്ത്യയുടെ റവന്യൂ എക്സ്പെൻഡിച്ചർ, അതായത് ഇന്ത്യയുടെ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ കടം, ചെലവ് എത്രയാണ്? 37.1 ലക്ഷം കോടി രൂപയാണ്. 37.1 എക്സ്പെൻഡിച്ചർ എന്ന് പറയുമ്പോൾ ഇത് രണ്ടും വരുമാനമാണ്, ഇത് രണ്ടും എന്താണ്? ചെലവാണ്. അപ്പൊ റവന്യൂ എക്സ്പെൻഡിച്ചർ എത്രയാണ്? 37.1 ലക്ഷം രൂപയാണ്, കോടി രൂപയാണ്. എഫക്റ്റീവ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എത്രയാണ്? അപ്പൊ അതായത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എത്രയാണ്? 15 ലക്ഷം കോടി രൂപയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ത്യയുടെ എന്താണ് ഇവിടെ നോക്കുന്ന സമയത്ത് എത്രയാണ് ഇന്ത്യയുടെ റവന്യൂ റെസിപ്റ്റ് എന്ന് പറയുന്നത്? റവന്യൂ എക്സ്പെൻഡിച്ചറിനേക്കാൾ കുറവാണല്ലേ. ഇന്ത്യക്ക് എത്രയാണ്? 31 പോയിന്റ്. ചിലപ്പോൾ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് വരാം, കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ എന്താണ് ഇന്ത്യയുടെ റവന്യൂ റെസിപ്റ്റ്സ് എന്താണ് റവന്യൂ എക്സ്പെൻഡിച്ചറിനേക്കാൾ കുറവാണെന്നോ കൂടുതലാണെന്നൊക്കെ വന്നിട്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാം. അല്ലാതെ ഈ നമ്പർ അല്ല ഒരിക്കലും ചോദിക്കുക, ഈ ഒരു ഡാറ്റ കമ്പാരിസൺ ചെയ്യാണ് ചെയ്യുക. സോ ആണെങ്കിൽ ചോദിക്കാം എന്ത്? ക്യാപിറ്റൽ റെസിപ്റ്റ് എന്താണ് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനേക്കാൾ കൂടുതലാണെന്ന് പറയാം. അപ്പോൾ ഈ ഡാറ്റയിൽ ഇങ്ങനെയാണ് ചോദ്യം ചോദിക്കുക. സോ ഈ ഡാറ്റയുടെ നമ്പർ നിങ്ങൾ കാണാപ്പടം പഠിച്ചില്ലെങ്കിലും ആ ഒരു ഡാറ്റ അനാലിസിസ് ചെയ്യാൻ പഠിക്കുക. ഡാറ്റ എന്ത് ചെയ്യുക? അനാലിസിസ് ചെയ്യാൻ പഠിക്കുക. അത് പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പോൾ അത്യാവശ്യം കറണ്ട് അഫയേഴ്സ് നല്ല ഡീറ്റെയിൽ ആയിട്ട് ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഇത്തരം രീതിയിൽ നിങ്ങൾ പഠിച്ചാലേ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ? അപ്പൊ അതിന്റെ ഒരു ഡയഗ്രാം പിക്ചറാണ്. നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ് കേട്ടോ, നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. Okay, next, fiscal deficit estimated at 4.9 of GDP for the current fiscal and aim to reach 4.5 by the end of the next year. What is fiscal deficit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ വരുമാനവും അതുപോലെ തന്നെ ചിലവും തമ്മിലുള്ള ഒരു അന്തരം, അതിനെയാണ് എന്താ പറയുക ഡിഫറൻസ്, അതിനെയാണ് എന്ന് പറയുന്നത് ഫിസിക്കൽ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. സോ ആ ഫിസിക്കൽ ഡെഫിസിറ്റ് എത്രയാണ്? GDPയുടെ 4.9% ആണ്. കാരണം ആ ഒരു വരുമാനവും എന്താ പറയുക, വരുമാനവും അതുപോലെ തന്നെ ചെലവും അധികം അന്തരം വരാൻ പാടില്ല. ഓക്കെ, വരുമാനം കൂടുതലാവുകയും ചെലവ് കുറയുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ വരുമാനം കുറവും ചെലവ് കൂടുതലുമാണെങ്കിൽ അത് രാജ്യത്തിന്റെ GDP വളരെ നന്നായിട്ട് ബാധിക്കും, രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയെ നന്നായിട്ട് ബാധിക്കും. സോ അത് ഈ ഒരു വർഷത്തിന്റെ എൻഡോടെ 4.5% ആയിട്ട് ചുരുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. Abolish angel tax for all classes of investors. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കുന്ന ഒരു ടാക്സ് ആണ് ഏഞ്ചൽ ടാക്സ് എന്ന് പറയുന്നത്.
ഇൻവെസ്റ്റേഴ്സ് കൊടുക്കുന്ന ഒരു ടാക്സ് ആണ് ഏഞ്ചൽ ടാക്സ്. ആ ഏഞ്ചൽ ടാക്സ് എന്ത് ചെയ്തു? അബോളിഷ് ചെയ്തു. ഇതും എന്താണ് ഈ വർഷത്തെ ബഡ്ജറ്റിലെ ഒരു പ്രധാനപ്പെട്ട പ്രൊവിഷൻ ആണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഏഞ്ചൽ ടാക്സ് അബോളിഷ് ചെയ്തു കേട്ടോ, അബോളിഷ് ചെയ്തു. ഓക്കെ, അപ്പോൾ അതും ഈ ഒരു ബജറ്റിലെ പ്രധാനപ്പെട്ട ഒരു എന്താണ് ഒരു പോയിന്റ് ആണ്. പിന്നെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഇൻകം ടാക്സ് 3 ലക്ഷം വരെയുള്ള ആൾക്കാർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുണ്ടായിരുന്നു. പണ്ട് എത്രയായിരുന്നു? 0.25 ലാക്കുള്ള ആൾക്കാർക്ക് മാത്രമായിരുന്നു. അതിന് മുകളിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഇൻകം ടാക്സ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ ആണല്ലോ. പക്ഷേ ഇതിപ്പോ ആ ഒരു 2.5 ലാക്ക് എന്നുള്ളത് എത്ര ഉയർത്തി? 3 ലക്ഷമായിട്ട് ഉയർത്തി. ഇപ്പൊ പല സ്ലാബുകളുണ്ട്. ഈ സ്ലാബൊന്നും ചോദിക്കത്തില്ല, ജസ്റ്റ് ഇത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാം. ഫസ്റ്റ് പോയിന്റ്, പണ്ട് എത്രയായിരുന്നു? പണ്ട് എന്തായിരുന്നു? പണ്ട് അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഈ ഒരു ബജറ്റിന് മുൻപേ ഓൾഡ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ, ഈ ബജറ്റിന് മുൻപ് എന്ത് ചെയ്യാണ്? 2.5 ലാക്ക് വരെയുള്ള ആൾക്കാർക്ക് എന്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ പറയുന്ന ഇൻകം ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു ബജറ്റോട് കൂടിയിട്ട് അത് മാറ്റിയിട്ടുണ്ട്. 3 ലക്ഷം രൂപ വിലയുള്ള ആൾക്കാർക്ക് എന്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അതുവരെ എന്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇൻകം ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൂടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം ഒരു ഡിഗ്രി ലെവൽ അല്ലേ, നിങ്ങൾക്കൊരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹമായിരിക്കും എന്താ, ഒരു ഡിഗ്രി ലെവൽ പോസ്റ്റ് നിങ്ങൾ അത്തരം ഒരു പോസ്റ്റിൽ ജോലിയിൽ പ്രവേശിക്കുക എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ പല ആൾക്കാരും എന്താണ് ഇപ്പോൾ നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ടാവും, പക്ഷെ അവർ ചിലപ്പം LD ക്ലർക്കൊക്കെ ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അത് മോശമെന്നല്ല പറയുന്നത്, പക്ഷേ ഒരു ചിലർക്ക് ആഗ്രഹം ഉണ്ടാവും, എനിക്ക് ഗ്രാജുവേഷൻ ഉണ്ട്, എന്നാൽ എനിക്കൊരു ഗ്രാജുവേഷൻ ലെവൽ എന്താണ് പോസ്റ്റിന് എനിക്ക് കയറാം എന്ന ആ ഒരു ജോലിയിൽ പ്രവേശിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. സോ അവർക്കൊക്കെ ആയിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാം 2025 എന്തായാലും എക്സാം വരും. സോ അതുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് അപ്പോൾ ഡിഗ്രി ലെവൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ലോങ് ലെവൽ പ്രിപ്പറേഷൻ ആവശ്യമാണ് അല്ലേ. കാരണം ഇപ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് പല പല ബുക്കുകളും റെഫറൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ലോങ് ഗ്യാപ്പ് നമുക്ക് ആവശ്യമുണ്ട്, ഒരു ലോങ് ടേം സ്റ്റഡിയാണ് നമുക്ക് ആവശ്യമുള്ളത്. സോ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും, അതായത് എങ്ങനെയാണ് നിങ്ങളൊരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആവുന്ന സമയത്ത് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഏത് പൊസിഷനായിരിക്കും നിങ്ങൾ കയറുക, അതിൻ്റെ സിലബസ് എങ്ങനെയായിരിക്കും ഉണ്ടാവുക, എക്സാം എപ്പോൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും, കഴിഞ്ഞ വർഷത്തെ അവസ്ഥ എന്തായിരുന്നു, എക്സാമിൻ്റെ അവസ്ഥ എന്തായിരുന്നു, കട്ട് ഓഫ് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടും ആ ഒരു സിലബസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടും ആശ മിസ് ഒരു വെബിനാറുമായിട്ട് ജൂലൈ 29 2024 വരുന്നുണ്ട്. ജൂലൈ 29 2024 വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ നമ്പറിൽ 8590202323 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ യൂണിയൻ ബജറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു കീ പോയിന്റ്സ് അടങ്ങി, എല്ലാ പോയിന്റ്സ് ഒന്നുമില്ല, നമ്മൾ പ്രധാനപ്പെട്ട കീ പോയിന്റ്സ് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരുന്ന എക്സാമുകൾക്ക് ഇത് ഉപകാരപ്രദമാവും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.